അതിലെ ജാളിത മറച്ചു വെച്ചുകൊണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു. മനീഷ്, ഞാൻ പറയുന്നത് കേട്ടായിരുന്നോ? ആ കുട്ടിയുടെ വീട്ടിൽ ഉടനെ പോണം, സിദ്ധാർത്ഥ് പറഞ്ഞു. കേട്ടു സർ, ഞാൻ അവരെ പോയി കാണാം, മനീഷ് പറഞ്ഞു. പോയിക്കോ, സിദ്ധാർത്ഥ് പറഞ്ഞു. മനീഷ് ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോയ ശേഷം സിദ്ധാർത്ഥ് നീലിമയെക്കുറിച്ചാണ് ചിന്തിച്ചത്. ഈ നീലിമ കാരണം ഞാൻ നാണം കെടുവെന്നാ തോന്നുന്നു. ഇന്ന് തന്നെ മനീഷ് എന്ത് കരുതി കാണുവാന്തോ? ഇവൾക്ക് ഇന്നെങ്കിലും മര്യാദയ്ക്ക് വീട്ടിലിരിക്കാൻ പാടില്ലായിരുന്നോ? വെറുതെ എന്നെ ഇങ്ങനെ വട്ടുപിടിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇങ്ങനെ ഓരോന്നിലും പോയി തലവെച്ച് കൊടുക്കാൻ മാത്രം മണ്ടിയാണോ ഇവള്? ഇവൾ ഇനിയും ഞാൻ എങ്ങനെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നേ? ഇവൾക്കിനി അവനോട് എന്തെങ്കിലും അടുപ്പം തോന്നുന്നുണ്ടാവോ? സിദ്ധാർത്ഥ ആലോചിച്ചു. അതോർത്തപ്പോൾ അവന് നേരിയ ആശങ്ക തോന്നി. നീലിമ മറ്റാരെയും സ്നേഹിക്കുന്നത് അവന് സഹിക്കാൻ കഴിയില്ലായിരുന്നു. നീലിമയെ ഇനി ഇതുപോലെ വിട്ടാൽ ശരിയാവില്ല. അവൾക്ക് ചെറിയൊരു പണിഷ്മെന്റെങ്കിലും കൊടുത്തേ പറ്റൂ, സിദ്ധാർത്ഥ് സ്വയം പറഞ്ഞു. അവൻ വേഗം ഓഫീസിലെ ജോലികൾ ഒതുക്കിയ ശേഷം വീട്ടിലേക്ക് മടങ്ങി. നീലിമയെ കാണണമെന്നവന് തോന്നുന്നുണ്ടായിരുന്നു. അവളോട് റാമിന്റെ കാര്യത്തിൽ വീണ്ടും ചെന്ന് ഇടപെട്ടതിനെക്കുറിച്ച് ചോദിക്കണം. അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. എന്നാലും റാമിന്റെ കാര്യത്തിൽ അവളെങ്ങനെ ഇടപെടുന്നത് തനിക്കിഷ്ടമല്ലെന്ന് തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം. അവൾക്ക് റാമാണോ താനാണോ വലുതെന്നറിയണം. സിദ്ധാർത്ഥ് ഇങ്ങനെ ഓരോന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് കയറി ചെന്നത്. അപ്പോൾ അശ്വിൻ ഹാളിലിരുന്ന് ചിത്രം വരയ്ക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് വന്നത് കണ്ടപ്പോൾ അശ്വിൻ അവന്റെ അടുത്തേക്ക് ഓടി. ഡാഡി! അശ്വിൻ ഓടിച്ചെന്ന് വിളിച്ചു. സിദ്ധാർത്ഥ് അവനെ എടുത്തുയർത്തി. അച്ചു, എന്തായി നിന്റെ ചിത്രം വരെയൊക്കെ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ അശ്വിൻ അവന്റെ കയ്യിൽ ചുരുട്ടി പിടിച്ചിരുന്ന ചിത്രം നിവർത്തി കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഡാഡി, ഇത് കണ്ടോ, നമ്മുടെ ഫാമിലിയാണ്. ഞാനും അച്ഛനും അമ്മയും, അശ്വിൻ പറഞ്ഞു. അവൻ പുതിയതായി വരച്ച ചിത്രമാണതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. സിദ്ധാർത്ഥ് ചിത്രം നോക്കി. ആഹാ, കൊള്ളാലോ, നന്നായിട്ടുണ്ട്. അച്ചൂട്ടൻ കിടിലനായി ചിത്രം വരയ്ക്കുന്നുണ്ടല്ലോ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ അശ്വിൻ ചിത്രത്തിലെ ഒരു ഭാഗം കാണിച്ചുകൊണ്ട് ചോദിച്ചു. അവിടെ ഒരു കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു. ഇതാരാണെന്ന് മനസ്സിലായോ ഡാഡിക്ക്? അശ്വിൻ ചോദിച്ചു. ഇല്ല, ആരാ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇത് എന്റെ അനിയനാ, ഡാഡിക്കും അമ്മയ്ക്കും ഉണ്ടാവാൻ പോകുന്ന കുഞ്ഞു വാവ, അവനാ ഇത്, അശ്വിൻ ചിത്രം നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. അശ്വിൻ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. ആ കുഞ്ഞ് എത്രത്തോളം ആഗ്രഹങ്ങളാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നതെന്ന് അവന് മനസ്സിലായി. സിദ്ധാർത്ഥ് ഒന്നും പറയാതെ അശ്വിന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. എന്നിട്ട് തിരിഞ്ഞു നടന്നു. ഡാഡി, ശരിക്കും ഈ ചിത്രം എങ്ങനെയുണ്ട്? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി പുഞ്ചിരിച്ചു. നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടായി, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ അശ്വിന്റെ മുഖം തെളിഞ്ഞു. സിദ്ധാർത്ഥിന് തന്റെ ചിത്രം ഇഷ്ടമായെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ അവന് സ്വർഗം കിട്ടിയ പോലെയായിരുന്നു. അശ്വിനെ സംബന്ധിച്ച് സിദ്ധാർത്ഥ് അവന്റെ സ്നേഹനിധിയായ ഡാഡിയാണ്.
ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുന്ന അശ്വിനെ നോക്കി സിദ്ധാർത്ഥ് ചോദിച്ചു, അല്ല, നീ ഇത് അമ്മയെ കാണിച്ചോ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് അശ്വിൻ അവന്റെ മുഖത്തേക്ക് നോക്കി. കാണിച്ചു, പക്ഷേ കുഞ്ഞുവാവയുള്ള ചിത്രം ഞാനിപ്പ വരച്ചതാ, അത് കാണിച്ചില്ല. ആദ്യം വരച്ചതാ കാണിച്ചത്. ഇത് വരച്ചു വന്നപ്പോഴേക്കും അമ്മ ഉറങ്ങി, അശ്വിൻ പറഞ്ഞു. അപ്പോഴാണ് സിദ്ധാർത്ഥ് സോഫയിലിരുന്ന് മയങ്ങിപ്പോയ നീലിമയെ ശ്രദ്ധിക്കുന്നത്. അവനുടനെ അശ്വിനെ നോക്കി. നമുക്ക് ഈ ചിത്രം ഫ്രെയിമിലാക്കി മോന്റെ മുറിയിൽ വെക്കാം, എന്താ? സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് അശ്വിന്റെ മുഖം സന്തോഷം കൊണ്ട് തൊടുത്തു. ശരിക്കും? അശ്വിൻ ചോദിച്ചു. അതെ, ആദ്യം നീ ഇത് ഫിനിഷ് ചെയ്യ്, എന്നിട്ട് ഡാഡി ഏൽപ്പിക്ക്, നമുക്കത് ഫ്രെയിമിലാക്കി വെക്കാം, ഞാനല്ല പറയുന്നേ, സിദ്ധാർത്ഥ് പറഞ്ഞു. അശ്വിൻ അത് കേട്ട് സന്തോഷത്തോടെ ചിത്രം പൂർത്തിയാക്കാൻ വേണ്ടി പോയി. അവൻ ഹാളിന്റെ ഒഴിഞ്ഞ മൂലയിൽ ചെന്നിരിക്കുന്നതും ചിത്രം വീണ്ടും വരച്ചു തുടങ്ങുന്നതൊക്കെ കണ്ടുകൊണ്ട് സിദ്ധാർത്ഥ് ഒരു ചെറു ചിരിയോടെ നീലിമയുടെ അരികിലേക്ക് ചെന്നിരുന്നു. അവൾ സിദ്ധാർത്ഥ് വന്നതുപോലും അറിഞ്ഞിട്ടില്ല. നീലിമ ഒരു ചെറിയ കുട്ടിയെപ്പോലെ ഏസിയുടെ തണുപ്പിൽ കൂനിക്കൂടി ഉറങ്ങുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് അവളുടെ മീതെ ഒരു ഷോൾ എടുത്ത് പുതപ്പിച്ചു കൊടുത്തു. എല്ലാം വരുത്തി വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ ഉറങ്ങുന്ന നോക്ക്, നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് നീലിമ കണ്ണു തുറന്ന് സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. സിദ്ധാർത്ഥ് എപ്പോഴാ വന്ന്? ഞാൻ കണ്ടില്ല. നീലിമ എഴുന്നേറ്റ് ഇരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീ എങ്ങനെ കാണും, നാട്ടുകാരെ മൊത്തം നന്നാക്കാൻ നടക്കുമല്ലേ? സിദ്ധാർത്ഥ് പിറുപിറുത്തു. അത് നീലിമ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അവൻ എന്താണ് പറഞ്ഞതെന്ന് മാത്രം അവൾ കേട്ടിരുന്നില്ല. സിദ്ധാർത്ഥ് വല്ലതും പറഞ്ഞോ? നീലിമ ചോദിച്ചു. അല്ല, ഉറക്കമൊക്കെ സുഖായിരുന്നോ എന്ന് ചോദിക്കുമായിരുന്നു. സിദ്ധാർത്ഥ് പരിഹസിക്കുന്ന മട്ടിൽ ചോദിച്ചു. നീലിമയ്ക്ക് അത് മനസ്സിലായില്ല. ശരിയായില്ല, വന്നപ്പോ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അതാ എവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയെ, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി. എങ്ങനെ ഉറക്കം വരാതിരിക്കും, നീ നാട് നന്നാക്കാൻ ഇറങ്ങിയ ഉണ്ണിയാർച്ചല്ലേ? സിദ്ധാർത്ഥ് ഇത്തവണ പറഞ്ഞത് നീലിമ വ്യക്തമായും കേട്ടു. സിദ്ധാർത്ഥ് എന്താ അങ്ങനെ പറഞ്ഞ്? നീലിമ ചോദിച്ചു. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ഞാൻ തന്നോട് എത്ര വട്ടം പറഞ്ഞു നീലിമ, റാമിന്റെ കാര്യത്തിൽ ഇടപെടാൻ പോരുതെന്ന്. എന്നിട്ട് നീ എനിക്ക് വല്ല വിലയും തന്നോ? സിദ്ധാർത്ഥ് ചോദിച്ചു. താൻ റാമിന്റെ കാര്യത്തിൽ വീണ്ടും ഇടപെട്ടതുകൊണ്ടാണ് അപ്പോൾ അവന്റെ മുഖം വീർത്തിരിക്കുന്നതിന് കാരണമെന്ന് അവൾക്ക് മനസ്സിലായി. സിദ്ധാർത്ഥ്, അതിന് ഞാൻ ഇടപെട്ടതുകൊണ്ട് അത് സോൾവ് ആയില്ലേ? വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ, പിന്നെന്താ? നീലിമ ചോദിച്ചു. ഉവ്വ, ഇനി എന്തൊക്കെ പ്രശ്നം നിനക്കെതിരെ വരുമെന്ന് കണ്ടറിയണം. ഞാനിതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് അവന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞ്. അപ്പോ നിനക്കത് അനുസരിക്കാൻ വയ്യ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അതിന് മറുപടി പറയാതെ അവനെ നോക്കി. അല്ല, നീ എന്തിനാ റാമിന്റെ തറവാട്ടിലൊക്കെ പോയത്? അതും അറിയാത്തൊരു സ്ഥലത്ത് എന്ത് ധൈര്യത്തിലാണ് ഒറ്റയ്ക്ക് പോയത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് പിന്നെ റാമിനെ ഇതിൽ നിന്നും രക്ഷിക്കണമെന്നേ എനിക്കപ്പോൾ ചിന്തയുണ്ടായിരുന്നുള്ളൂ. അതാ ഞാൻ. നീലിമ വാക്കുകൾ പകുതിയിൽ നിർത്തി.
നീ ഇങ്ങനെ റാമിനെപ്പറ്റി ചിന്തിക്കുന്നതിന്റെ പകുതി എന്നെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവൻ അറിയാതെയാണ് ആ ചോദ്യം ചോദിച്ചത്. അതെന്തിനാ? സിദ്ധാർത്ഥിന് റാമിനെ പോലെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ ഞാൻ ഇതേപോലെ ചിന്തിക്കാൻ? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥ് സ്നേഹം കൊണ്ട് അറിയാതെ ചോദിച്ചു പോയതാണതെന്ന് അവൾക്ക് മനസ്സിലായില്ല. സിദ്ധാർത്ഥ് ഉടനെ വിഷയം മാറ്റി. അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. നീ ഒരു കുഴപ്പത്തിലും ചെന്ന് ചാടാത്ത ഏതെങ്കിലും ദിവസമുണ്ടോ? എന്നും ഓരോ പ്രശ്നങ്ങൾ. എനിക്ക് മടുത്തു, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ ആശ്ചര്യത്തോടെ അവനെ നോക്കി. അതിനിപ്പോ എന്ത് പ്രശ്നമുണ്ടായി? നീലിമ ചോദിച്ചു. അവൾ വീണ്ടും വീണ്ടും ചെയ്ത കാര്യം ന്യായീകരിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി നീ അവന്റെ കാര്യത്തിലെങ്ങാനും ചെന്ന് തലയിട്ടാൽ അറിയാലോ ഞാൻ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. നിനക്കെന്തേലും സംഭവിച്ചാൽ ഞാനാ മറുപടി പറയേണ്ടത്, അത് മറക്കണ്ട. നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. അതിനുശേഷം അവൻ ഉടനെ മുകളിലേക്ക് പോയി. അപ്പോൾ നീലിമ അവനെ അമ്പരപ്പോടെ നോക്കി. ഷടാ, റാമന്റെ കാര്യത്തിൽ ഇടപെട്ടെന്ന് വെച്ച് എന്താ പ്രശ്നം? ഇങ്ങേർക്ക് കുശുമ്പാണെന്നാ തോന്നുന്നു, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ അവളുടെ മുഖത്ത് ചെറിയ ചിരി തെളിഞ്ഞിരുന്നു. ഈ സമയം സിദ്ധാർത്ഥിന്റെ അസിസ്റ്റന്റ് മനീഷ് രാഘവന്റെ കുടുംബത്തെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. അയാൾ പലയിടത്ത് തിരഞ്ഞെങ്കിലും ആദ്യം ഫലമൊന്നും ഉണ്ടായില്ല. രാംദേവിനെതിരെ വന്ന ആരോപണം സത്യമല്ല എന്ന് തെളിയിക്കാൻ അവൻ പീഡിപ്പിച്ചെന്ന് പറയപ്പെടുന്ന പ്രായപൂർത്തിയാകാത്ത ശാരികയുടെ മൊഴി ആവശ്യമാണ്. ഇതിൽ ആ കുട്ടി എങ്ങനെയാണ് ഉൾപ്പെട്ടത് എന്നറിയണം. അവൾക്ക് മാത്രമേ റാമിനെ ഈ കേസിൽ നിന്ന് ഇനി രക്ഷിക്കാൻ പറ്റൂ. രാംദേവിനെ ഇതിനകം പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ സിദ്ധാർത്ഥ് ഇടപെട്ടാണ് അത് മാറ്റിവെച്ചിരിക്കുന്നത്. കേസ് വീണ്ടും ആക്റ്റീവാവും മുന്നേ സത്യം വെളിപ്പെടണം. ഇതൊക്കെയായിരുന്നു മനീഷ് ആലോചിച്ചത്. ശാരിക ചികിത്സയിലായിരുന്ന ഹോസ്പിറ്റലിൽ മനീഷ് അന്വേഷണവുമായി ചെന്നിരുന്നു. പക്ഷേ അവർ അവിടെ നിന്നും ഡിസ്ചാർജ് വാങ്ങിപ്പോയി എന്നറിഞ്ഞപ്പോൾ മുതൽ അവരുടെ വീട് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ് മനീഷ്. പക്ഷേ വീട്ടിലും തറവാട്ടിലുമൊന്നും അവർ ചെന്നിട്ടില്ല. ഒടുക്കം അടുത്ത ബന്ധുക്കളിൽ നിന്ന് അവർ അഡ്മിറ്റായ പുതിയ ഹോസ്പിറ്റലിനെക്കുറിച്ച് വിവരം കിട്ടി. മനീഷ് അവിടേക്ക് ചെന്നു. അവന്റെ ഒപ്പം കമ്പനി സ്റ്റാഫ് രണ്ടുപേരും ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥിന്റെ നിർദ്ദേശപ്രകാരം എന്ത് വില കൊടുത്തും ശാരികയും അമ്മയും തങ്ങളുടെ വഴിക്ക് കൊണ്ടുവരുമെന്ന് മനീഷ് ഉറപ്പിച്ചിരുന്നു. അവൻ കാഷ്വാലിറ്റിയിൽ അന്വേഷിച്ച് ശാരിക കിടക്കുന്ന മുറി കണ്ടുപിടിച്ചു. മനീഷും മറ്റുള്ളവരും അവിടേക്ക് ചെല്ലുമ്പോൾ ശാരികയുടെ അമ്മ രാധ മുറിയിലുണ്ട്. അപരിചിതരായ ആളുകളെ കണ്ടപാടെ ആ സ്ത്രീ ചാടി എഴുന്നേറ്റു. ആരാ? എന്താ? ആ സ്ത്രീ പരിഭ്രമത്തോടെ ചോദിച്ചു. അപ്പോൾ മനീഷും മറ്റുള്ളവരും അകത്ത് കയറി വാതിൽ അകത്തുനിന്ന് അടച്ചു. അപ്പോൾ സ്ത്രീ കൂടുതൽ പരിഭ്രമിച്ചു. നിങ്ങളൊക്കെ ആരാ? എന്താ വേണ്ടത്? രാധ ചോദിച്ചു. മിസ്റ്റർ രാഘവൻ ഇവിടെ ഇല്ലേ?